ഹലോ നമസ്കാരം, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു floral design വരുന്ന cake ഡെക്കറേഷനുമായിട്ടാണ്. mango forest ആണ് കേട്ടോ ഫ്ലേവർ. 1 kgയിൽ ഇത്തിരി റൗണ്ടിൽ ചെയ്തെടുത്തതാണ്. ഈ ഒരു കേക്കിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഷോർട്ട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. കസ്റ്റമർ പ്രത്യേക ഒരു ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന കേക്കുകളിലാണല്ലോ നമ്മുടെ കഴിവ് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഓരോരോ പരീക്ഷണങ്ങളായിട്ട് ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയ കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഭംഗിയുണ്ടോ അതോ ബോറായോ എന്നൊക്കെ അഭിപ്രായം പറയണേ. കേക്കിൻ്റെ ഫൈനൽ ഫിനിഷിങ് കഴിഞ്ഞിട്ട് സൈഡിലൂടെ സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാംഗോ ക്രഷാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മാംഗോ ക്രഷിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ യെല്ലോ കളർ ചേർത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മാംഗോ ക്രഷാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ അരികിലൂടെ കുറച്ച് കട്ടിയിൽ ക്രീം ഉപയോഗിച്ചിട്ട് ഒരു ബോർഡർ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരയ്ക്കുന്ന ഫ്ലവർ കുറച്ച് ഹൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി കട്ടിയിൽ ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ 100 11 എന്നുള്ളൊരു നോസിലെടുത്തിട്ട് ഓരോ പെറ്റൽസായിട്ട് ഇങ്ങനെ ഫ്ലവർ വരച്ചു കൊടുക്കുകയാണ്. ആ ഒരു ബോർഡർ നിറച്ചിട്ട് നമ്മൾ ഈ ഫ്ലവർ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് ഫ്ലവർ വരച്ചെടുക്കുന്നത്. സാധാരണ ഒരു mango forest ചെയ്യുമ്പോൾ എന്ത് ഡിസൈൻ കൊടുക്കുന്നത് ഭയങ്കര സംശയമാണ്. അപ്പോൾ ഈ ഒരു മോഡൽ മാംഗോ ഫോറസ്റ്റിന് നന്നായി ചേരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ബോർഡർ നിറച്ച് നമ്മൾ ഫ്ലവർ വരച്ച് കഴിഞ്ഞു. ഇനി സ്റ്റിക്കിൽ വരച്ചെടുക്കുന്ന റോസ്, കുറച്ച് റോസ് വരച്ചെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഈ ഫ്ലവറിൻ്റെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിങ്ക് ക്രീമിൽ കുറച്ച് റെഡ് കളർ ചേർത്തിട്ട് പേപ്പർ ബാഗിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഫ്ലവറിൻ്റെ നടുവിലായിട്ട് ചെറിയ ഡോട്ട്സ് ആയിട്ട് വെച്ച് കൊടുക്കുക. അടുത്തത് വിപ്പിംഗ് ക്രീമിൽ ഗ്രീൻ കളറാണ് ചേർത്തിട്ടുള്ളത്. അതും ലീഫ് കൊടുക്കുന്ന പോലെ ചെറിയ ചെറിയ ലീഫായിട്ട് ഫ്ലവറുകളുടെ സൈഡിലൂടെ വരച്ചു കൊടുക്കുക. ചെറിയ ചെറിയ ലീഫായിട്ടാണ് ഭംഗി. വലുതായി കഴിഞ്ഞാൽ ആ ഫ്ലവറിൻ്റെ ഭംഗി അങ്ങോട്ട് പോവും. അപ്പോൾ ഈ കേക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്ക് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ ചോദിക്കുകയൊക്കെ ചെയ്യാം. എനിക്ക് അറിയുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.